നമസ്കാരം. സൗന്ദര്യം ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാവില്ല ഈ ഭൂമിയിൽ. എന്നാൽ സൗന്ദര്യം ഒരു ശാപം പോലെ ആയാലോ? സൗന്ദര്യത്തിന് വേണ്ടി മക്കളെ വരെ കൊല്ലുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ വേണ്ടി പറ്റുന്നത്. ഹരിയാനയിലാണ് സംഭവം. ഒരമ്മ സ്വന്തം കുഞ്ഞിനെയും ബാക്കിയുള്ള 3 കുഞ്ഞുങ്ങളെയും അടക്കം 4 പേരെ കൊന്നു കുഴിച്ചു മൂടി. സൗന്ദര്യം, തന്റെ സൗന്ദര്യത്തെക്കാൾ അവരുടെ സൗന്ദര്യം കൂടുന്നു എന്നതാണ് കാരണം. ചിരി വരുന്നുണ്ടോ? അത് ഞെട്ടലാണോ വരുന്നത്? ഏതായാലും നമുക്ക് വാർത്തയിലേക്ക് പോകാം. ഹരിയാനയിൽ 34 വയസ്സുള്ള പൂനം എന്ന സ്ത്രീ തന്റെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 4 കുട്ടികളെങ്കിലും വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചതായി സമ്മതിച്ചു. സ്വന്തം കുഞ്ഞിനേക്കാൾ ആകർഷകമായ കുട്ടികളെ കൊല്ലാനുള്ള പ്രേരണയാൽ മരണങ്ങളെ അപകടങ്ങളായി അവർ സൂക്ഷ്മമായി അവതരിപ്പിച്ചു. ഒരു വിവാഹ ചടങ്ങിൽ 6 വയസ്സിലെ ഒരു പെൺകുട്ടിയാണ് ഏറ്റവും പുതിയ ഇര. ഹരിയാന പാനിപ്പത്തിലാണ് ഈ സംഭവം. വിവാഹ ചടങ്ങിൽ 6 വയസ്സുകാരി മുങ്ങി മരിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തുന്ന പാനിപ്പത്ത് പോലീസ് സ്വന്തം മകനെ ഉൾപ്പെടെ ഒരു സ്ത്രീ നടത്തിയ കുട്ടികളുടെ കൊലപാതക പരമ്പരയുടെ ചുരുൾ അഴിച്ചു. പോലീസിന്റെ നിഗമനം അനുസരിച്ച് 34-കാരിയായ പൂനം എന്ന പ്രതി സ്വന്തം കുട്ടികളേക്കാൾ ആകർഷകമായ കുട്ടികളെ കൊല്ലാനുള്ള പ്രേരണ തനിക്കുണ്ടെന്നും കൊലപാതകങ്ങളിൽ ഒന്ന് അവൻ കണ്ടിട്ടുണ്ടെന്ന് ഭയന്നാണ് താൻ തന്റെ മകനെ തന്നെ കൊന്നതെന്ന് സമ്മതിച്ചു. മറ്റിരകളെല്ലാം പെൺകുട്ടികളാണ്, അവരുടെ ബന്ധുക്കളുടെ കുട്ടികൾ. അവരുടെ മരണങ്ങൾ അപകടങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു. ചൊവ്വാഴ്ചയാണ് ഹരിയാന പോലീസ് പൂനത്തെ അറസ്റ്റ് ചെയ്തത്. 4 വയസ്സുള്ള മറ്റൊരു മകനുണ്ട് അവർക്ക്. ഭർത്താവ് സോണിപ്പത്തിലെ ബാവർ ഗ്രാമത്തിലെ ഒരു കർഷകനാണ്. ഏറ്റവും പുതിയ ഇരയായ വിധിയെ ഒരു ടബിൽ വെള്ളം നിറച്ച് കൊണ്ടുവരാൻ അവർ പ്രേരിപ്പിച്ചതായും പിന്നീട് അവളെ അതിൽ മുക്കിക്കൊല്ലുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഡിസംബർ 1-ന് പാനിപ്പത്തിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയുള്ള നൗൾത്ത ഗ്രാമത്തിന്റെ വീടിനുള്ളിൽ ടബിൽ 6 വയസ്സുള്ള പെൺകുട്ടി മുങ്ങി മരിച്ചതായി പോലീസ് വിവരം ലഭിച്ചതായി പാനിപ്പത്ത് SP Bhupendra Singh പറഞ്ഞു. പൂനത്തിന്റെ കുറ്റസമ്മതത്തിന് മുൻപ് മരണങ്ങൾ അത് വെറും ആകസ്മികമാണെന്ന് ബന്ധുക്കൾ കരുതുകയും ചെയ്തു. അതായിരുന്നു അവരുടെ രക്ഷ. എന്നാൽ ഒന്നാം നിലയിലെ ഒരു സ്റ്റോർ റൂമിലെ പ്ലാസ്റ്റിക് ടബിൽ മുഖം കുനിച്ച് കിടക്കുന്ന നിലയിൽ കുട്ടിയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തി. തല മാത്രം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. സംശയാസ്പദമായി തോന്നിയ പോലീസ് ഫോറൻസിക് സംഘത്തെ സംഭവസ്ഥലം പരിശോധിച്ചു. കൊലപാതകം എന്നാണ് സംശയിക്കുന്നതായി സിവിൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പറഞ്ഞു. എന്നാൽ പെൺകുട്ടിയുടെ മുത്തച്ഛനായ പാൽ സിംഗിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അജ്ഞാതരായ ആൾക്കാർക്കെതിരെ ഇസ്രാന പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തുടർന്നായിരുന്നു പൂനത്തിന്റെ പിടുത്തവും അതുപോലെ തന്നെ സമ്മതവും. ബാവറിൽ നിന്നുള്ള വിധി നൗൾത്തയിലെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കുടുംബത്തോടെ യാത്ര ചെയ്തിരുന്നു. എന്നാൽ തിങ്കളാഴ്ച രാത്രി വൈകി ബരാത്ത് ആരംഭിക്കുമ്പോൾ വിധിയെ കാണാനില്ലെന്ന് പാലിന് ഒരു കോൾ ലഭിച്ചു, അതായത് കുട്ടിയുടെ മുത്തച്ഛന്. എന്നാൽ പാലിന്റെ ഭാര്യ ഓംപതിയും വിധിയുടെ അമ്മ രാഖിയും വീടും സമീപത്തെ തെരുവുകളും മറ്റും തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ അതിരാവിലെ തന്നെ ഓംപതി ഒന്നാം നിലയിലേക്ക് ചെന്നപ്പോൾ സ്റ്റോർ റൂമിന്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നതായി അവൾ കണ്ടു.
തുറന്നപ്പോഴോ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. വെള്ളം നിറച്ച പ്ലാസ്റ്റിക് ടബിൽ വിധി കമിഴ്ന്നു കിടക്കുന്നതാണ് അവൾ കണ്ടത്. കുട്ടിയുടെ അച്ഛനെ അവളെ ഇസ്രാനിയ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അവൾ മരിച്ചതായി ഡോക്ടർമാർ പ്രഖ്യാപിച്ചു. പോലീസ് വേദിയിലുണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. വിധിയുടെ അമ്മയുമായി പൂനവുമായി ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോൾ അവളുടെ മൊഴികളിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തി സംശയം തോന്നി. ചോദ്യം ചെയ്യലിൽ വിധിയെ മാത്രമല്ല മുൻപ് 3 പേരെയും കൊലപ്പെടുത്തിയതായി പൂനം സമ്മതിച്ചു. പ്രവർത്തന രീതിയെല്ലാം ഒന്നു തന്നെയായിരുന്നു. അവരെല്ലാം പ്ലാസ്റ്റിക് ടബുകളിൽ മുങ്ങി മരിച്ചു. എന്നാൽ 2019 വിവാഹിതയായ അവർ 2023 തൻ്റെ ആദ്യ ജാതനായ ശുഭമിനെ കൊലപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു. അന്ന് അവന് 3 വയസ്സായിരുന്നു. പൂനം തൻ്റെ സഹോദര ഭാര്യയുടെ 9 വയസ്സുള്ള മകൾ ഇഷികയെ 2023 ജനുവരിയിൽ ബാവറിലെ അവരുടെ വീട്ടിലെ ടാങ്കറിനുള്ളിൽ മുക്കിക്കൊല്ലുകയായിരുന്നുവെന്ന് മൊഴിയിൽ പറയുന്നു. മകൻ സത്യം വെളിപ്പെടുത്തുമെന്ന് അവർ ഭയന്നതിനാൽ അവനെയും കൊലപ്പെടുത്തി. എന്നാൽ മരണങ്ങളെല്ലാം ആകസ്മികമാണെന്ന് കുടുംബം വിശ്വസിച്ചു. പിന്നീട് ഈ വർഷം ഓഗസ്റ്റിൽ സിവാഹ് ഗ്രാമത്തിലെ അവളുടെ മാതൃവീട്ടിൽ വെച്ച് അവൾ തൻ്റെ ബന്ധുവിൻ്റെ 6 വയസ്സുള്ള മകൾ ജയയെ മുക്കിക്കൊല്ലുകയായിരുന്നു. ഈ മരണവും ആകസ്മികമായിട്ടായിരുന്നു. നമ്മുടെ കേരളത്തിലെ ജോളിയുടെ കഥ പോലെ, ബന്ധുക്കളെയും ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാരെയും കൊന്ന പോലെ ഇവർ സ്വന്തം മക്കളെ അവർ കൊന്നു. എന്തായിരുന്നു പൂനത്തിൻ്റെ അവസ്ഥ അല്ലേ? പാനിപ്പത്തിലെ കില്ലർ മോം, അങ്ങനെയാണ് ഇപ്പോൾ പൂനത്തെ എല്ലാവരും വിളിക്കുന്നത്. ശരിക്കും ഒരു സൈക്കോ പോലെ തന്നെ, നമ്മുടെ ജോളിയെ പോലെ. കുട്ടികൾ മുക്കിക്കൊല്ലുന്നതിന് മുമ്പ് അവർ നൃത്തം റെക്കോർഡ് ചെയ്തിരുന്നു. 2023 റെക്കോർഡ് ചെയ്ത ഈ ക്ലിപ്പിൽ അവരുടെ മകൻ ശുഭം, അവരുടെ സഹോദര ഭാര്യയുടെ മകൾ 9 വയസ്സുള്ള ഇഷിക എന്നിവ ഒരു കട്ടിലിൽ ചാടി പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്നത് കാണിച്ചു. വർഷങ്ങളായി 4 കുട്ടികളെ, 3 പെൺകുട്ടികളെയും ഒരു മകനെയും കൊലപ്പെടുത്തിയ ഹരിയാന സ്ത്രീ പൂനം ആ ക്രൂരകൃത്യത്തിന് മുൻപായിട്ട്, മണിക്കൂറുകൾക്ക് മുമ്പായിട്ട് തൻ്റെ 4 വയസ്സുള്ള മകൻ ഉൾപ്പെടെ 2 പേർ ഒരു വീട്ടിൽ നൃത്തം ചെയ്യുന്നതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റെക്കോർഡ് ചെയ്ത ക്ലിപ്പിൽ അവരുടെ മകൻ ശുഭം, സഹോദര ഭാര്യയുടെ മകൾ 9 വയസ്സുള്ള ഇഷിക എന്നിവർ ഒരു പാട്ടിനൊപ്പം കട്ടിലിൽ ചാടി നൃത്തം ചെയ്യുന്നത് കാണിച്ചു. പൂനം അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. മണിക്കൂറുകൾക്ക് ശേഷം സോണിപ്പത്തിലെ ഭവാർ ഗ്രാമത്തിലെ ഒരു വാട്ടർ ടാങ്കിൽ ഇഷികയെ അവർ മുക്കിക്കൊല്ലുകയായിരുന്നു. തുടർന്ന് പൂനം തൻ്റെ മകനെയും ഇതേ രീതിയിൽ കൊലപ്പെടുത്തി. ആദ്യ കൊലപാതകത്തിന് ശേഷം തന്നെക്കുറിച്ച് സംശയമുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു തന്ത്രം ആദ്യ കൊലപാതകത്തിന് ശേഷം തന്നെക്കുറിച്ച് സംശയമുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇത് ഉദ്ദേശിച്ചതെന്ന് പോലീസ് വിശ്വസിക്കുന്നു. പൂനത്തിൻ്റെ മൂന്നാമത്തെ ഇര 8 വയസ്സുകാരി ജി ആയിരുന്നു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ പൂനം മറ്റൊരു കുട്ടി, അവളുടെ അനന്തരവൾ, അതായത് 6 വയസ്സിലെ വിധിയെ കൊലപ്പെടുത്തി. 2021 വിദ്യയുടെ മുഖത്ത് ഒരു വലിയ കെറ്റിൽ തിളച്ച ചായ ഒഴിച്ച് പൂനം കൊല്ലാൻ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ അവൾ അതിൽ നിന്ന് വിജയകരമായി രക്ഷപ്പെട്ടതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തിങ്കളാഴ്ച ഒരു വിവാഹ ആഘോഷത്തിനായി വിശാല കുടുംബം ഒത്തുകൂടിയ ഒരു ബന്ധുവിൻ്റെ വീട്ടിലെ ഒരു സ്റ്റോർ റൂമിൽ പൂനം പെൺകുട്ടി ഒരു ടാങ്ക് വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയും മൃതദേഹം കുട്ടിയുടെ മുത്തശ്ശിക്ക് മുൻപിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. വിധിയെ NC medical കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡോക്ടർമാർ മരിച്ചതായി അവളെ പ്രഖ്യാപിച്ചു. തുടർന്ന് അവളുടെ മുത്തശ്ശൻ പാൽ സിംഗ് അവളെ കൊല്ലപ്പെട്ടു എന്ന് ആരോപിച്ച് പ്രഥമ വിവരം റിപ്പോർട്ട് ചെയ്തു, രജിസ്റ്റർ ചെയ്തു. കൊലപാതകങ്ങൾ സംബന്ധിച്ച് ആരംഭിച്ച് പൂനം ഈ ആഴ്ച അറസ്റ്റിലായി. ബ്യൂട്ടി കോംപ്ലക്സാണ് പ്രധാന പ്രശ്നം.
പൂനം കുറ്റകൃത്യങ്ങൾ ചെയ്തത് എന്നും ചെറുപ്പക്കാരും സുന്ദരികളുമായ പെൺകുട്ടികളാണ് അവൾ ലക്ഷ്യം വെച്ചതെന്നും പോലീസ് കരുതുന്നു. തന്നേക്കാൾ സുന്ദരിയായി ആരെങ്കിലും ആരും ഉണ്ടാവാൻ പാടില്ല, ആരും കാണപ്പെടുന്നെന്ന് ആഗ്രഹിച്ചെന്നാൽ അസൂയയും നീരസവും കാരണം തന്റെ മരുമകളെ വരെ മുക്കിക്കൊല്ലുന്ന അവസ്ഥമായ രീതി അവൾക്കുണ്ടായിരുന്നുവെന്ന് അവർ പറഞ്ഞു. പൂനത്തിന് ഒരു ബ്യൂട്ടി കോംപ്ലക്സ് ഉണ്ടായിരുന്നു. അസൂയ കാരണം അവൾ എന്റെ മകളെ കൊന്നു. അവൾക്ക് വധശിക്ഷ നൽകണം. പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര പേർ ഇങ്ങനെ മരിക്കും, എത്ര കുട്ടികൾ, ഞങ്ങൾക്കറിയില്ല. അവൾക്ക് അവസരം ലഭിച്ച അവൾ എന്റെ മകനെയും ആശ്രമിച്ചേക്കാം, വിധിയുടെ അച്ഛൻ സന്ദീപ് NDTVയോടും പറഞ്ഞു. ഇങ്ങനെയുള്ള കൊലയാളി അമ്മമാരെ ജീവിപ്പിക്കണം. അപ്പോൾ ഇത്തരത്തിൽ ബ്യൂട്ടി കോംപ്ലക്സ് നേരിടുന്ന കില്ലർ മംസ് ഇപ്പോഴും അപ്പോൾ ഇത്തരത്തിലുള്ള കൗതുക വാർത്തകൾ അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.